ഇതിലുള്ളത് ജാതിയാണ്, അധികം ജാതി, നല്ല കായ്ക്കണ ജാതി, കവുങ്ങ്, തെങ്ങ്. കണ്ടോ? വണ്ടി സൗകര്യം. നല്ല മാസത്തിൽ നല്ല വരുമാനം കിട്ടുന്നൊരു തോട്ടാണ്. നല്ല കഴുങ്ങ്, തെങ്ങ്, ജാതി, അങ്ങനെയുള്ള സംഭവങ്ങൾ. ഫുള്ള് ജാതിയാണ്, തെങ്ങുണ്ട്. ചില സ്ഥലത്ത് ചെന്നാൽ ജാതിമ കായ ഉണ്ടാവില്ല. ഇതൊക്കെ നല്ല കായ കായൊക്കെയുള്ള വരുമാനമുള്ള തോട്ടാണ്. വണ്ടി വരുന്ന റോഡാണ് തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ. കണ്ടോ? ഇതിന്റെ ഒരു അതിര് പുഴയാണ് കേട്ടോ. തെങ്ങുമത്തെ നാളികേരം കണ്ടില്ലേ? കണ്ടോ? അത്യാവശ്യം നല്ല കായുള്ള നല്ല നോട്ടുള്ള തോട്ടാണ്. വെള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു അതിര് പുഴയാണ്. ഈ ഭാഗത്തൊക്കെ കുരുമുളക് ഉണ്ട് കേട്ടോ. ഉണ്ടോ?
നാളികേരൊക്കെ ഇപ്പോൾ പൊളിച്ച് കൊണ്ടേക്കണു കുറേ. ഇതാണ് എട്ടേക്കറുടെ മതിൽ ഭാഗം. ഇതേമാതിരി എല്ലാം ഫുൾ പോയിന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ സൈഡിലൊക്കെ കാപ്പിയാണ്, ഇതൊക്കെ കാപ്പിയാണ്, നിറയെ കാപ്പിയാണ്. ഈ തോട്ടം ഞാൻ പറഞ്ഞില്ലേ, ഈ തോട്ടത്തിൻ്റെ അതിരാണിത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പുഴയാണെന്ന് പറഞ്ഞില്ലേ, മുത്ത് പോലത്തെ വെള്ളമാണ്. അതുണ്ടോ ഈ പുഴയുടെ അതിരാണ്. ഇതുണ്ടോ ഈ പുഴയാണ് ഇതിൻ്റെ അതിര്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുള്ളവരാ. പുഴയിലിപ്പോൾ വെള്ളം, ഈ പുഴയുടെ നേരെ ഓപ്പോസിറ്റിൽ തന്നെ വീടാണ് കണ്ടോ, അതൊക്കെ വീടാണ്. അവിടെ വീട് കണ്ടോ. അപ്പോൾ അപ്പുറത്തും നല്ല തോട്ടം തന്നെയാണ്. അപ്പോൾ ഈ പുഴ ഒരു അതിരായിട്ട് കിടക്കുന്ന എട്ട് ഏക്കറ തോട്ടം, നല്ല വരുമാനമുള്ളത്. ഒരു വർഷത്തിൽ മുപ്പത് ലക്ഷം വരുമാനമുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനത്തെ തോട്ടമാണ് കേട്ടോ. കണ്ടോ, നല്ല ഒഴുക്കുള്ള പുഴയാണ് കണ്ടോ. ഇതാണ് നമ്മുടെ തോട്ടത്തിൻ്റെ അതിര്.